കോൺഗ്രസിന്റെ എം എൽ എ ആയ ആളുടെ ഭാര്യ ഇപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ പൗരയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് സ്വന്തമായിട്ട് രാഷ്ട്രീയ അഭിപ്രായമുണ്ട്. അതിൽ മറ്റൊരാളെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിലേക്ക് കൊണ്ടുവന്ന് വഴിചാരേണ്ട ആവശ്യമില്ല. ഇവിടെ പ്രശ്നം എന്താണ്? ദിവ്യ എസ് അയ്യർക്ക് ദിവ്യ എസ് അയ്യരുടെ ഇത്തരത്തിലുള്ള എന്താണ് ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യാമെങ്കിൽ അതിനെ വിമർശനം കേൾക്കാനും എന്താണ് divyasiyyer ബാധ്യസ്ഥയാണ്.
divyasiyyer ബാധ്യസ്ഥ.
അതിന് വിമർശനം കേട്ടേ മതിയാകത്തുള്ളൂ. അവർ ഈ പറയുന്ന രീതിയിൽ divyasiyyer എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി എന്ത് ചെയ്യുന്നത്, കളക്ടറായിട്ടിരിക്കുന്നത്? അവർ രാജിവെച്ചിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങണം. ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥനാവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിവിൽ സർവൻ്റ് ആവട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയം, അവർക്ക് എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാവാം. പക്ഷേ ആ രാഷ്ട്രീയം പ്രദർശിപ്പിക്കേണ്ട വേദികൾ ഏതൊക്കെയാണെന്നും അല്ലെങ്കിൽ ആ വേദികൾ ഏതൊക്കെ വേദികളിൽ രാഷ്ട്രീയ നിലപാടുകൾ എന്താണ് വ്യക്തമാക്കാമെന്നുള്ളതിലും കൃത്യമായിട്ടുള്ള പ്രോട്ടോക്കോളുകളുണ്ട്. ഇവിടെ ഇത്രയും ഐ എ എസ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഈ പറയുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും ഉണ്ടല്ലോ, അവരാരും എന്താ ഇത്തരം കാര്യങ്ങൾ ചെയ്യാത്തത്?
ഉം.
ഇവിടെ കൂടെ കൂടെ എത്തുന്ന എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള സ്തുതിപാഠകത്തിന് വേണ്ടി, അതായത് ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് ആനുകൂല്യം ലഭിക്കുമെങ്കിൽ അതവർ മേടിച്ചോട്ടെ. കർണന്റെ കവചകുണ്ടലം എന്നത് ഏതെങ്കിലും തരത്തിൽ ദുര്യോധനന് എന്തായിട്ടുണ്ടോ, സഹായമായിട്ടുണ്ടോ?
ഇല്ല.
കവചകുണ്ടലം എന്ന് പറയുന്നത് കർണനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആട ആഭരണമായിരുന്നു. ആ കവചകുണ്ടലം ഉള്ള കാലം വരെ എന്ത് ചെയ്യാൻ കഴിയില്ല, കർണനെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, കീഴ്പ്പെടുത്താൻ കഴിയില്ല.
കൊല്ലം, അതെ.
ആ കർണന്റെ വിശ്വാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, കൗരവരായിട്ടുള്ള ദുര്യോധനൻ എന്ത് ചെയ്യുന്നത്, കർണനെ അടുത്ത് നിൽക്കുന്നതും അംഗരാജ്യത്തിന്റെ രാജാവായിട്ട് കർണനെ കർണനെ വാഴിക്കുന്നതും ആ കർണനോടൊപ്പം എന്ത് ചെയ്യുന്നത്, ആ ബലത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്നതും. അവസാനം എന്താ സംഭവിച്ചത്?
ദുര്യോധനനും സംഘവും പരാജയം സമ്മതിക്കേണ്ടി വന്നു.
അല്ല, കർണന്റെ കവചകുണ്ടലത്തെ എന്തെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയോ?
പറ്റിയില്ല.
അവിടെ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം.